Hi, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾഡർ ബാഗുകളുടെ, അതും നല്ല ട്രെൻഡി ആയിട്ടുള്ള ഡിസൈനിലുള്ള ബാഗുകളുടെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനു മുമ്പ് ഇട്ട വീഡിയോൻ്റെ സ്ലിംഗ് ബാഗ്സിൻ്റെ വീഡിയോന് നല്ല പോസിറ്റീവ് റെസ്പോൺസാണ് കിട്ടിയിട്ടുള്ളത്. അതിന് ഒരുപാട് thanks. അപ്പോൾ ഇന്ന് കൊണ്ടുവന്ന ബാഗുകൾ ഏതൊക്കെയാണെന്നും അതിൻ്റെ ഡീറ്റെയിലും പ്രൈസും ഒക്കെ നമുക്ക് നോക്കിയാലോ. ഫസ്റ്റ് ഈ ഒരു മോഡലുള്ള ബാഗാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു കാണുമ്പോൾ ഒരു സ്ലിംഗ് ബാഗൊക്കെ പോലെ ഫ്രണ്ട് ഭാഗം നമുക്ക് തോന്നും, ആ ഒരു രീതിയിലാണുള്ളത്. അതൊരു പ്രസ് ബട്ടണായിട്ട് അവിടെ ഒരു പോക്കറ്റായിട്ടാണ് വരുന്നത്. പിന്നെ ഇതൊരു ഷോൾഡർ ബാഗാണ്. നല്ല സ്പേസുള്ള ഒരു ഷോൾഡർ ബാഗാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിന് രണ്ട് കമ്പാർട്ട്മെൻറ്റാണ് വരുന്നത്. ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ഗ്രീൻ കളറിൽ, ഒരു പിസ്ത ഗ്രീൻ കളറിലുള്ള ബാഗാണ്. പിന്നെ രണ്ടാമത്തെ കമ്പാർട്ട്മെൻറ്റിൻ്റെ അകത്തായിട്ട് ഒരു കുഞ്ഞു പോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ പിറകു വശത്തായിട്ടും ഒരു പോക്കറ്റ് വരുന്നുണ്ട്. ഇത്രയുമാണ് ഈ ബാഗിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബാഗാണ് കേട്ടോ. നല്ല ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നേരിട്ട് കാണുമ്പം ഈ വീഡിയോയിൽ കാണുന്നതിലും ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കളർ വേരിയേഷനാണ് വരുന്നത്. ഈ ഒരു കളറിലാണ് വരുന്നത്. ബാക്കി സ്പെസിഫിക്കേഷനൊക്കെ സെയിം ആയിട്ടാണ് വരുന്നത്. കളർ വേരിയേഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൽ നമുക്ക് ഓഫീസിൽ കൊണ്ടുപോകാനാണെങ്കിലും അല്ലെങ്കിൽ മോംസ് ബാഗായിട്ട് യൂസ് ചെയ്യാനാണെങ്കിലും ഒക്കെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സൈസിലാണ് ഈ ബാഗ് വന്നിട്ടുള്ളത്. തേർഡ് കളറ് ഈ ഒരു ലൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. പിന്നെ ഫോർത്ത് കളറ് ഈ ഒരു ഒലീവ് ഗ്രീനിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് ഷെയ്ഡിലാണ് ഇന്നത്തെ ബാഗ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇത്രയും നല്ല ട്രെൻഡി ആയിട്ടുള്ള മോഡൽ, അതും നല്ല വലുപ്പമുള്ള മോഡലൊന്നും ഈ ഒരു റേറ്റിന് എന്തായാലും നിങ്ങൾക്ക് കടയിൽ കിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ കാണിച്ച ബാഗിൽ ഏതെങ്കിലും ഒരു ബാഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാഗിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇനി നമുക്ക് അടുത്തൊരു മോഡൽ കാണാം. അടുത്തതും ഒരു ഷോൾഡർ ബാഗ് തന്നെയാണ്. നല്ല ക്ലാസി ലുക്കിൽ വരുന്ന ഒരു ഷോൾഡർ ബാഗാണ് കേട്ടോ ഇത്. കാണാൻ നല്ല സിമ്പിളായിട്ടുണ്ട്, പക്ഷെ നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഡീസൻറ്റ് ലുക്കിലാണ് ഈ ബാഗ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ഒരു സ്ട്രൈറ്റ് ലൈന് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് കമ്പാർട്ട്മെൻറ്റും അകത്തായിട്ട് ഒരു കുഞ്ഞു പോക്കറ്റും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പിറകുവശത്തായിട്ടും ഒരു പോക്കറ്റ് വരുന്നുണ്ട്. ഫസ്റ്റ് വണ്ണ് ഒരു ബിസ്ക്കറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബാഗ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിൽ ഈ സ്ട്രൈറ്റ് ലൈന് ഒരു ബ്ലാക്ക് ലൈന് പോലെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ബാഗ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ മൂന്ന് കളർ വേരിയേഷനാണ് ഞാനിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ബാഗിൻ്റെ സ്റ്റിച്ചിങ് കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ഈ ബാഗ് ഇരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു ഷെയ്ഡിലാണ് ബാഗ് വന്നിട്ടുള്ളത്. മൂന്ന് കളർ വേരിയേഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊക്കെ ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല സ്റ്റഡി ആയിട്ടുള്ള മെറ്റീരിയലിൽ വരുന്ന ബാഗുകളാണ്. പിന്നെ ഈ ബാഗ് ഉണ്ടല്ലോ, ഇതൊരു ലൈറ്റ് ഗ്രീനിൻ്റെ ടിൻറ്റുള്ള ബാഗാണ്. ഇതിൻ്റെ ശരിയായ ഒരു കളറ് ക്യാമറയിൽ ശരിക്കും കാണാൻ പറ്റുന്നില്ല. ഇതൊരു ലൈറ്റ് ഒരു തുള്ളി ഗ്രീൻ കളർ മിക്സ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും ഈ ബാഗിൽ, വൈറ്റിലൊരു തുള്ളി ഗ്രീൻ മിക്സ് ചെയ്താൽ അതുപോലെയാണ് ആ ഒരു ബാഗിൻ്റെ കളർ ഇരിക്കുന്നത് കേട്ടോ. ഈ മൂന്ന് ബാഗിൻ്റെതും റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ്. അപ്പം നിങ്ങൾക്ക് ഇന്ന് കാണിച്ച ബാഗിൽ ഏതെങ്കിലും ഒരു ബാഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാഗിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഓൾ ഓവർ ഇന്ത്യയിലായിട്ട് T T D C courier service, അതുപോലെ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം എന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ മതി. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.